ആദ്യമായി ഈ സെഷനിൽ ഒരു ആമുഖ ഭാഷണം നടത്താൻ വേണ്ടി Dr. PP Abdurasak സാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സഭയറിന്ത് പേശ് സമയമറിന്ത് പേശ് പേശാതിരുന്നും പഴക്. ഇരുപത് നൂറ്റാണ്ട് മുമ്പ് തിരുവള്ളുവർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു വെച്ചതാണിത്. ഇരുപത് നൂറ്റാണ്ട് മുമ്പാണ്. അർത്ഥം എന്താണ്? സമയമറിഞ്ഞിട്ട് വർത്താനം പറയണം, സഭയറിഞ്ഞ് വർത്താനം പറയണം. ചിലപ്പം വർത്താനം പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഞാനിപ്പം ഒരു മക്തൂമിയായിട്ടുള്ള എൻ്റെ സുഹൃത്ത് അജ്മലിനോട് പറയായിരുന്നു, ഈ അവസാനം പറഞ്ഞതാണ് ഞാനിപ്പം പാലിക്കാൻ പോകുന്നത്, വർത്താനം പറയാതെ നിങ്ങളോട് സലാം പറഞ്ഞ് പോകുക എന്നുള്ളത്. കാരണം ഞാൻ പതിനൊന്നര മുതൽ ഈ പരിപാടിക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അജ്മലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേരുള്ളതാണ്, അതുകൊണ്ട് എൻ്റെ ഊഴം എത്തുന്നതിന് അരമണിക്കൂർ മുമ്പ് ഞാൻ യൂണിവേഴ്സിറ്റിയിലൊരു അഭ്യാസത്തിലായിരുന്നു, എന്നോട് പറഞ്ഞാൽ മതി. പക്ഷെ അദ്ദേഹം തെറ്റി, എന്നോട് പതിനൊന്നരക്ക് എത്താൻ പറഞ്ഞു. ഇനിയിപ്പോൾ മൂന്നരക്ക് തിരിച്ച് ആ സുഹൃത്തിൻ്റെ അടുത്ത് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ മോചിപ്പിക്കാമെന്ന ഒരു വാഗ്ദാനമാണ് നൽകുന്നത്. കുറേ പറയാനുണ്ട്. എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ള വിഷയം മക്തൂ പൈതൃക സംരക്ഷണത്തിൽ മഖ്ദൂമി സാധ്യതകൾ, ഇതൊക്കെ അജ്മലിൻ്റെ വിക്രിയാണ്, ഞാൻ പറഞ്ഞതൊന്നുമല്ല. പക്ഷേ പറഞ്ഞ സ്ഥിതിക്ക് അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുകയാണ്. അപ്പം ഈ മഖ്ദൂമിയം എന്ന് പറയുന്ന ഈ ചരിത്ര സെമിനാറ് വലിയ പ്രസക്തി നേടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മുടെ നിലവിലുള്ള അക്കാദമിക ചരിത്രത്തെ നേരത്തെ ആ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഭീകരമായ രീതിയിൽ തമസ്കരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ നടക്കുന്ന വിവാദങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇന്ന് ഒരുപാട്, ഇപ്പം മുഗൾ ഹിസ്റ്ററി, സൽത്തനറ്റ് ഹിസ്റ്ററി ഇവയൊക്കെ തുടച്ച് മായ്ക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പല പല സ്മാരകങ്ങളും തന്നെ പേര് മാറ്റപ്പെടുന്ന കാലമാണ്. പല തെരുവുകളുടെയും പേര് മാറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തൊരു പോയിന്റിലേക്കാണ് ഞാൻ നിങ്ങളുടെ ആദ്യം ശ്രദ്ധ കൊണ്ടുവരുന്നത്. മഖ്ദൂമി പാരമ്പര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ P P R C report എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് സഹസ്രബുദ്ധെ എന്ന് പറയുന്ന പാർലമെൻ്ററി വിദ്യാഭ്യാസ കാര്യസമിതി ചെയർമാനായ B J P M P ആയ സഹസ്രബുദ്ധെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക്. പി പി ആർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് പോളിസി റിസർച്ച് കമ്മിറ്റി എന്നാണ്. ഈ കമ്മിറ്റി കൊടുത്ത റെക്കമെൻഡേഷൻ എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിറയെ ഈ സുൽത്താൻമാരുടെയും മുഗൾ രാജാക്കന്മാരെയും കുറിച്ചുള്ള വർണ്ണനകൾ കൊണ്ട് സമ്പന്നമാണ്. അവർ ഉണ്ടാക്കിയെടുത്ത സ്മാരകങ്ങൾ, അവർ നേടിയ യുദ്ധങ്ങൾ, ഇനി നമുക്കത് വേണ്ട, ആ കാര്യം അങ്ങനെ തന്നെ മായ്ച്ചു കളഞ്ഞ് അവരിവിടെ നടത്തിയിട്ടുള്ള ദുൽമുണ്ടല്ലോ, അവരിവിടെ നടത്തിയിട്ടുള്ള ഭീകരത ഉണ്ടല്ലോ, അവരിവിടെ മതം മാറ്റിയിട്ടുണ്ട്, അവരിവിടെ അമ്പലങ്ങൾ പൊളിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ പാഠപുസ്തകങ്ങൾ ആവിഷ്കരിക്കേണ്ടത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സഹസ്രബുദ്ധയുടെ committee P P R C committee report കൊടുക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് എൻ സി ആർ ടി അടക്കമുള്ള പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രം മാച്ചു മാ മായ്ക്കപ്പെടുന്നതും അതുപോലെ തന്നെ ഡൽഹിയിലെയും മറ്റ് നഗരങ്ങളുടെയൊക്കെ പേരുകൾ, അഹമ്മദാബാദിൻ്റെ പേര് മാറ്റുന്നു, അലഹബാദിൻ്റെ പേര് മാറ്റുന്നു, മുഗൾ സറായി പേര് മാറ്റുന്നു, മുഗൾ ഗാർഡൻ എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപതി ഭവനിലെ പൂന്താനത്തിൻ്റെ പൂങ്കാവനത്തിൻ്റെ പേര് മാറ്റുന്നു. അപ്പോൾ ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ, ഒരു സമുദായത്തിൻ്റെ ചരിത്രത്തെ പൂർണ്ണമായിട്ടും നിഷ്കാസനം ചെയ്യാൻ വേണ്ടി, പൂർണ്ണമായിട്ടും തമസ്കരിക്കാൻ വേണ്ടി ഭരിക്കുന്ന പാർട്ടി തന്നെ. ഇപ്പം ഇന്നലെ എൻ്റെ ഞാൻ പറഞ്ഞ സുഹൃത്തിൻ്റെ കൂടെ ഇന്നലെ തുഷാർ ഗാന്ധി യൂണിവേഴ്സിറ്റിയിലൊരു പരിപാടിക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടി തുഷാർ ഗാന്ധി. ഇന്ന് എല്ലാ പത്രത്തിലും റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ് ഞാൻ ആനുഷംഗികമായിട്ട് ഓർത്തു പോകുന്നത്. എന്താ പറഞ്ഞതെന്നറിയോ? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേരിലുള്ള ചെയർ ഉദ്ഘാടനം ചെയ്യാനാണ് ഇന്നലെ യൂണിവേഴ്സിറ്റിയിൽ തുഷാർ ഗാന്ധി വന്നത്. ആ ഉദ്ഘാടന പ്രസംഗത്തിൽ തുഷാർ ഗാന്ധി പറയുകയാണ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഈ മോദി കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ജിഹാദി എന്ന് വിളിക്കുമായിരുന്നു, ജിഹാദി എന്ന് വിളിക്കുമായിരുന്നു. എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണെന്ന് ആലോചിച്ചു. എനിക്ക് തോന്നുന്നത് ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ മഖ്ദൂമിയം കോൺഫറൻസിനെ ഒരു ജിഹാദി കോൺഫറൻസ് ആയിട്ട് ചിത്രീകരിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന്. കാരണം കാരണം എന്താണ്? ഈ ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് അധിനിവേശ വിരുദ്ധ സമരത്തിന് തുടക്കം കുറിച്ച ആ പൊന്നാനിയിലാണ് അതിന് തുടക്കം കുറിച്ചത് ഈ പറയുന്ന മഖ്ദൂം കുടുംബത്തിലെ മഖ്ദൂം ഒന്നാമനാണെന്ന് തഖ്രീർ എഴുതുന്നതിലൂടെ. അപ്പോൾ ആ രീതിയിൽ ചരിത്രം വക്രീകരിക്കപ്പെടുന്ന, നിലവിലുള്ള അക്കാദമിക ചരിത്രത്തെ പൂർണ്ണമായി തമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഓർത്തും ഞങ്ങൾ ഓർക്കും ഞങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെന്നിമായുന്ന ഓർമ്മകളെ കയ്യെത്തിപ്പിടിക്കാനുള്ള ഏത് ശ്രമങ്ങളും ശ്ലാഘനീയമാണ്. അങ്ങനെ ഒരു ശ്രമമാണ് ഇത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഇനി പൈതൃക സംരക്ഷണം എന്ന് പറയുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. പൈതൃക സംരക്ഷണത്തിൻ്റെ മഖ്ദൂമി സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പൈതൃകം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വാക്ക് പറയേണ്ടതായിട്ട് വരും. പൈതൃക സംരക്ഷണം എന്ന് പറയുന്നത് ഒരു അർത്ഥത്തിൽ പുരാവസ്തു കമ്പമല്ല. പുരാവസ്തു പൈതൃക സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരർത്ഥത്തിലും പുരാവസ്തു കമ്പമല്ല. അത് പോയ കാലത്തിൻ്റെ അല്ലെങ്കിൽ ചത്തുപോയ ഇന്നലകളുടെ ഒരു അസ്ഥി സഞ്ചയമല്ല, മറിച്ച് വർത്തമാനത്തിന് ഉപയുക്തമാക്കാവുന്ന അറിവുകളുടെ ആകരത്തെയാണ് നമ്മൾ ഈ പറയുന്ന പൈതൃകം എന്ന് പറയുന്നത്. ചത്തുപോയ ഇന്നലകളുടെ അസ്ഥിവാരമല്ല, അസ്ഥി സഞ്ചയമല്ല, മറിച്ച് വർത്തമാനത്തിന് ഉപയുക്തമാക്കാവുന്ന അറിവുകളുടെ ആകരത്തെയാണ് നമ്മൾ ഈ പൈതൃകമെന്ന് പറയുന്നത്. ആ അറിവുകളെയാണ് അത് അതിനകത്തിപ്പം നമുക്ക് ടാൻജിബിളായിട്ടും ഇൻടാൻജിബിളായിട്ടും പൈതൃകം ഉണ്ടാവും. നമുക്ക് ദൃഷ്ടിഗോചരമായ ഇപ്പം പറയുന്ന സ്മാരകങ്ങളൊക്കെ നമുക്ക് എംപിരിക്കലി കാണാനോ അല്ലെങ്കിൽ തൊടാനോ ഒക്കെ സാധിക്കുന്നു. അങ്ങനെയല്ലാത്ത ഇൻടാൻജിബിളായിട്ടുള്ള പൈതൃകമുണ്ട്. ആ പൈതൃകം ഇപ്പം ഈ മഖ്ദൂമി കുടുംബത്തിൻ്റെ അത്തരത്തിലുള്ള പൈതൃകങ്ങൾ ഏതൊക്കെയാണ്, സംരക്ഷിക്കപ്പെടേണ്ട പൈതൃകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അഞ്ച് മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. അപ്പം ഞാൻ തൽക്കാലം അതിൻ്റെ പല ഭാഗങ്ങളുണ്ട്. ഒരു ഭാഗമെന്ന് പറയുന്നത് ഈ അധിനിവേശ വിരുദ്ധത എന്ന് പറയുന്ന ഒരു പൈതൃകമാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ശക്തിക്കെതിരായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് അധിനിവേശ വിരുദ്ധതയുടെ ഒരു പ്രത്യയശാസ്ത്രം പരിചയപ്പെടുത്തത് പെടുത്തപ്പെടുന്നത് മഖ്ദൂം കുടുംബത്തിലൂടെയാണ്. മഖ്ദൂം ഒന്നാമനാണ്. അതേപോലെ തന്നെ മഖ്ദൂം രണ്ടാമൻ്റെ തോഫത്തുൽ മുജാഹിദീനാണ്. അപ്പം തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അധിനിവേശ വിരുദ്ധ സമരത്തിലേക്ക് ഇവരെ നയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നീണ്ട കുറേ കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. മഹമ്മൂദ് കൂരിയയുടെയൊക്കെ പഠനമുണ്ട്, എങ്ങനെയാണ് ഇവിടെ നിന്നുള്ള ഹജ്ജാജിമാരെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ഈ തഖ്രീദിലായാലും അതുപോലെ തന്നെ തൗഫത്തിലായാലും പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ജിഹാദ്, അതായത് പോർച്ചുഗീസുകാർക്കെതിരായുള്ള ഈ ജിഹാദ് എന്ന് പറയുന്നത് പത്ത് ഹജ്ജിനേക്കാൾ കൂലിയുള്ളതാണെന്ന് പറയുന്നുണ്ട്. ഹജ്ജിനോടുള്ള ഉപമ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പറയുന്നിടത്ത് കൂരിയ പറയുന്നത് ഹജ്ജ് തീർത്ഥാടനം പൂർണ്ണമായിട്ടും അസാധ്യമാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ അസാധ്യമാക്കുന്ന അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരിശ് യുദ്ധാനന്തര കാലഘട്ടത്തിലാണല്ലോ ഇവർ കുരിശ് പൂച്ചകർ എന്നാണ് ഈ ഗ്രന്ഥങ്ങളിലുടനീളം പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വന്നപ്പോൾ തന്നെ a sword in one hand and Bible in the other എന്നാണ് പറയുന്നത്. ഒരു കയ്യിൽ ബൈബിളും മറു കയ്യിൽ ആയുധവുമായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ അറബുകളും ഈ ഇവിടെയുള്ള കച്ചവടവും തകർക്കുമെന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇസ്ലാമിക വ്യാപനം ഈ ഇന്ത്യൻ ഓഷ്യൻ സമുദ്രതീരത്ത് ഇസ്ലാമിൻ്റെ വ്യാപനം തടയുക. അപ്പം അന്നത്തെ ബിഷപ്പ്, ഗോവയിലെ ബിഷപ്പ് കൗൺസില് ഈ വാസ്കോഡഗാമേൻ്റെ ശേഷം വന്ന ആൽബുക്കർക്കിനെ പോലെയുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നത് ഈ മക്കയിൽ നിന്ന് വരുന്ന ഹാജിമാരുടെ ആ കപ്പലിലുള്ള സംസം വെള്ളവും അതുപോലെ തന്നെ ഈ ഈ തസ്ബി മാല, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ആദ്യം തീയിടണമെന്ന് പറയുന്നു. ആ രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു ഇസ്ലാമിക വിരുദ്ധതയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ ഈ പറയുന്ന പോർച്ചുഗീസ് അധിനിവേശം ആരംഭിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലം. അതുകൊണ്ടാണ് ഈ ഹജ്ജിനോടുള്ള ഉപമ മാത്രമല്ല, ഈ പൊന്നാനി കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ഹജ്ജാജിമാരിൽ മക്കത്തേക്ക് ഈ സക്കാത്ത് കൊടുത്തയക്കുന്ന പാരമ്പര്യം ഉണ്ടായിരുന്നു സമ്പന്നർ. അപ്പം അതൊക്കെ തടയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ നിർബന്ധമായിട്ടുള്ള ഒരു ഒരു മത ത്തിന്റെ ഒരു കർമ്മത്തെ നിഷേധിക്കപ്പെടുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് ഇവർ ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നത്. അപ്പം എന്തുകൊണ്ട് ജിഹാ അതൊരു തരം ഇസ്ലാമിക ഭരണത്തിന് വേണ്ടിയുള്ള ജിഹാദ് അല്ല സത്യത്തിൽ. ദാറുൽ അംൻ എന്ന് പറയുന്ന, അതായത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഒന്നിച്ച് സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരു നാട് എന്നുള്ള അർത്ഥത്തിലാണ് ദാറുൽ അംൻ എന്ന അതിനെ സംരക്ഷിക്കുക. അപ്പൊ രണ്ടാമത്തെ പൈതൃകം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഒന്നാമത്തെ പൈതൃകം ഞാൻ പറയുന്നത് നമുക്ക് ദൃഷ്ടിഗോചരമല്ലാത്ത ഒരു പൈതൃകം എന്ന് പറയുന്നത് ഈ പറയുന്ന അധിനിവേശ വിരുദ്ധതയാണ്, സാമ്രാജ്യത്വ വിരുദ്ധത. ഇന്നും നമുക്ക് സൂക്ഷിക്കേണ്ട, നമുക്ക് പ്രിസർവ് ചെയ്യേണ്ട ഒരു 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 പൈതൃകമാണ് സാമ്രാജ്യത്വ വിരുദ്ധത. ഇപ്പം നേരത്തെ വഹാബ് സാറൊക്കെ ഈ ലബൻ ഇവിടെയൊക്കെ നടക്കുന്ന പലസ്തീനിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം സാമ്രാജ്യത്വ വിരുദ്ധത നമ്മെ പരിചയപ്പെടുത്തുന്നത്, ആദ്യമായി പരിചയപ്പെടുത്തുന്നത് മഖ്ദൂം കുടുംബമാണ്. ആ പൈതൃകം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കാണേണ്ട ഒരു കാര്യം, ഈ സാമ്രാജ്യത്വ വിരുദ്ധ സമരം എങ്ങനെ നടത്തണം. ഇപ്പം ഒരു ഒരു ചരിത്രകാരൻ പറയുന്നത് ഈ ജിഹാദ് എന്ന് പറയുന്ന സങ്കല്പം ആരംഭിക്കുന്നതിന് തുടക്കം കുറിക്കുന്നത് മഖ്ദൂം ഒന്നാമനാണ് എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ആ തരത്തിലുള്ള ജിഹാദ് അല്ല ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന മഖ്ദൂമാർ മുന്നോട്ട് വെക്കുന്നത്. ഈ പറയുന്ന ഇന്ത്യയെ പോലെ കേരളത്തെ പോലെയുള്ള ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിങ്ങൾ ഒറ്റക്കല്ല സമരം ചെയ്യേണ്ടത്. ഇവിടുത്തെ ബഹുമതത്തിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങളും ചേർന്നുകൊണ്ട് ബഹുജന സമരമായിട്ട് ഈ അധിനിവേശ സമരത്തെ മാറ്റണം. ഇപ്പം ഫത്ഹുൽ മുബീൻ പിന്നീട് എഴുതപ്പെടുന്നുണ്ട്, കോഴിക്കോട്ടെ കാസി. അതിനകത്തൊക്കെ പാടുന്നത് ഇസ്ലാം മതത്തിനും ഹിന്ദുധർമ്മത്തിനും വേണ്ടി ഒരുപോലെ പോരാടിയിടും ഹിന്ദുവായുള്ളൊരു ഈ രാജാവിനെ കണ്ടുപഠിക്കുവിൻ സുൽത്താൻമാരെ എന്നാണ്. ഈ മുസ്ലിം സുൽത്താൻമാരോട് പറയുന്നത് കോഴിക്കോട്ടെ സാമൂതിരി എന്ന ഹിന്ദു രാജാവ്, ആ ഹിന്ദു രാജാവിൻ്റെ കീഴിലാണ് അധിനിവേശ വിരുദ്ധ സമരം നടത്തേണ്ടത്. ഇത് അടിവരയിട്ട് പറയേണ്ടതാണ്. ഇപ്പോൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ മറ്റെല്ലാ മതവിഭാഗത്തിൽപ്പെട്ട സഹോദര സമുദായാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജനകീയ പ്രതിരോധ സമരമാണ് ജിഹാദ് എന്ന അർത്ഥത്തിലാണ് ഇവർ ജിഹാദിനെ പരിചയപ്പെടുത്തുന്നത്. മൂന്നാമതായിട്ട് പൈതൃകം എന്ന് പറയുന്നത് ചരിത്ര രചനയുടെ ഇന്നിപ്പോൾ നമുക്കറിയാം ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ തന്നെ പലപ്പോഴും അമേച്വറായിട്ടുള്ള ചരിത്രകാരന്മാർ എഴുതുന്ന, ഇപ്പോഴും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എഴുതുന്നതും കൃത്യമായിട്ടുള്ള ഒരു ചരിത്ര രചനയുടെ ഒരു എന്താ പറയുക രീതിശാസ്ത്രം പാലിച്ചുകൊണ്ടല്ല. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പതിനാറാം നൂറ്റാണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ തൊഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ചരിത്ര രചന, ഒരു ചരിത്ര പുസ്തകം എഴുതുക എന്നുള്ളതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ താല്പര്യം. മറിച്ച് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ യുദ്ധോത്സുകരാക്കുക, സമരോത്സുകരാക്കുക, എന്തുകൊണ്ട് അവർ സമരം ചെയ്യണമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എഴുതിയതാണ് തുഹ്ഫത്ത്. പക്ഷേ ആ ഭാഗ്യവശാൽ it happen to be a historical text എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ചരിത്ര അനുഭവങ്ങൾ എഴുതുന്ന ഒരു ഒരു ചരിത്ര ഗ്രന്ഥം അതൊരു ചരിത്ര പാഠമായി മാറുന്ന വ്യത്യസ്തമായൊരു അനുഭവം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇന്ന് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലും മതാത്മകവും മതേതരവുമായി വായിക്കപ്പെട്ട ഏറ്റവും ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇപ്പം ഞാൻ ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, ചരിത്ര വിദ്യാർത്ഥികൾ കുറച്ച് പേരെങ്കിലും ഇവിടെ ഉണ്ട് എന്നുള്ള നിലക്ക്, ഈ പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു ചരിത്ര ഗ്രന്ഥം എങ്ങനെയാണ് ഇത്രയും മഹത്തരമാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വില്യം ലോഗൺ പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ ഈ ചരിത്രകൃതി ജെയിംസ് മില്ലിനെ പോലെയുള്ളവർ ഇവയൊക്കെ തന്നെ എഴുതിത്തള്ളുന്നത് കേരളവും ഇന്ത്യയിലെയും എല്ലാ ആൾക്കാരും ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ചരിത്രേതര ജനതയായിരുന്നു, അഹിസ്റ്റോറിക്കൽ സൊസൈറ്റി ആയിരുന്നു. അവർക്ക് ചരിത്രം എഴുതുന്നത് എന്നാന്ന് അറിയില്ല. അവരെഴുതുന്നതൊക്കെ ലെജൻഡറി നോൺസെൻസ് ആണ്, അസംബന്ധങ്ങളുടെ കൂടാരമാണ് എന്നൊക്കെയായിരുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ കേരളോൽപ്പത്തിയൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ പറയും. വില്യം ലോഗൻ കേരളോൽപ്പത്തി എന്ന് പറയുന്ന ഇതേ കാലത്തിന് തൊട്ട് മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ള കേരളോൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് a farrago of legendary nonsense എന്നാണ്, അസംബന്ധങ്ങളുടെ കൂടാരമെന്നാണ്. അപ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന തോഫത്ത് വ്യത്യസ്തമാവുന്ന വില്യം ലോഗൻ തോഫത്തിനെ കുറിച്ച് പറയുന്നത്, അത് കേരളോൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് a farrago of legendary nonsense എന്നാണ്. പക്ഷെ അതിനുശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് എഴുതപ്പെടുന്ന ഈ പുസ്തകത്തെക്കുറിച്ച്, തോഫത്തിനെ കുറിച്ച് പറയുന്നത് സംഭവങ്ങളുടെ വിവരണത്തിൽ ഒരു ചായ്വും കാണിക്കുന്നില്ല. ശ്രദ്ധിക്കുക, പതിനാറാം നൂറ്റാണ്ടിലെ ഒരു പൊന്നാനിക്കാരൻ ചരിത്രം എഴുതുമ്പം അദ്ദേഹം ഒരു മുസ്ലിമാണ്, പൊന്നാനിക്കാരനാണ്, അദ്ദേഹം ഷാഫി മസ്ഹബുകാരൻ, ഇങ്ങനെയുള്ളൊക്കെ സബ്ജക്റ്റീവ് പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ ഒന്നും കാണിക്കാതെ, സംഭവങ്ങളുടെ വിവരണത്തിൽ ഒരു ചായ്വും കാണിക്കാതെ അത്യന്തം വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നാണ് വില്യം ലോഗൺ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുന്നത്. അത് ഭയങ്കര ചരിത്ര വിദ്യാർത്ഥികളായ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭയങ്കര അത്ഭുതം ഉണ്ടാകുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ പോലും ആ രീതിയിൽ വസ്തുനിഷ്ഠ ചരിത്രം എഴുതുന്നതിൽ ആ രീതിയിലുള്ള കണിശത കാണിക്കാത്തവരാണ് നമുക്ക് മുമ്പിലുള്ളത്.
റൗളൻസൺ എന്ന് പറയുന്ന ആദ്യമായിട്ട് ഈ പുസ്തകത്തെ പോർച്ചുഗൽ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ ഈ പോർച്ചുഗീസ് ടെക്സ്റ്റുകൾ ഒരുപാടെണ്ണുണ്ട്, അതുമായി കമ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും കോൺട്രഡിക്ഷൻ, വൈരുദ്ധ്യമുണ്ടോ എന്ന് നോക്കുമ്പം അവിടെ പറഞ്ഞ അതേ കാര്യങ്ങൾ അതേ ഡേറ്റ് തന്നെയാണ് ഇതിനകത്തുമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് റൗളൻസൺ. അതേസമയം നമ്മുടെ ഒരു എളംകുളം കുഞ്ഞൻ പിള്ള എന്ന് പറയുന്ന ചരിത്രകാരൻ പറയുന്ന ഒരു മുസ്ലിം അറബിയിൽ എഴുതിയ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ആഖ്യാനം എന്നാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവില്ല. ശ്രീധരമേനോൻ പറയുന്നത് ജിഹാദിനെ കുറിച്ചുള്ള ആദ്യ അധ്യായം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മഹത്തായ ചരിത്രകൃതിയാണ്. പതിനാറാം നൂറ്റാണ്ടിലെ ഒരു കൃതിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തൊട്ടു മുമ്പ് എഴുതിയിട്ടുള്ള കേരളോൽപ്പത്തി കേരളോൽപ്പത്തി പണ്ട് പണ്ട് കഥ പറയുന്ന പോലെ പണ്ടൊരു രാജാവുണ്ടായിരുന്നു, പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, ഇങ്ങനെയാ പണ്ടാ പറയുന്നത്. പക്ഷെ ഇതിനകത്ത് തുഹ്ഫത്തുൽ മുജാഹിദീനകത്ത് ദിവസവും മാസവും കൊല്ലവും വളരെ കൃത്യമായിട്ട് അറബി ഹിജ്റ വർഷത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ക്രൊണോളജി സൂപ്പർബ് എന്നാണ് പറയുന്നത്. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കാലനിർണയം വളരെ കൃത്യമാണ്. രാജൻ ഗുരുക്കളുടെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, സോറി. രാജൻ ഗുരുക്കൾ പറയുന്നത് ചരിത്രരചനാ പാരമ്പര്യമുള്ള അറബി വംശജനായിരുന്നു സൈനുദ്ദീൻ. അതിനാൽ കേരളോൽപ്പത്തിയുടെ ശില്പഘടനയിൽ നിന്ന് വേറിട്ടുള്ള ഒരു ചരിത്രരചനാ രീതിയാണ് പിന്തുടരുന്നത്. കഥാകഥനത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നും വിട്ട് സംഭവങ്ങളുടെ ഏറെക്കുറെ വിശ്വസനീയമായ രീതിയിലുള്ള കാലാനുക്രമ വിവരണത്തിലൂടെ കേരള മുസ്ലിങ്ങൾക്ക് സാമുദായിക ചരിത്രമുണ്ടാക്കുകയാണ് സൈനുദ്ദീൻ. കൃത്യമാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു നിഹിത ചരിത്രം എന്ന് വേണമെങ്കിൽ, എംപഡഡ് ഹിസ്റ്ററി എന്ന്, കേരള മുസ്ലിങ്ങളുടെ ഒരു നിഹിത ചരിത്രമായിട്ടാണ് അദ്ദേഹം അതിനെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ പലപ്പോഴും ചരിത്ര രചനയിൽ Thucydides of India or Kerala എന്ന് പറയും. തുസിഡൈഡ്സ് എന്ന് പറയുന്നത് അന്ന് അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്കുകാരനായിട്ടുള്ള ചരിത്രകാരനാണ്. അദ്ദേഹത്തെയാണ് ആദ്യമായിട്ട് ഏതാണ്ട് ശാസ്ത്രീയമായ രീതിയിൽ ചരിത്രരചനയുടെ ഒരു തുടക്കം കുറിച്ച് വെക്കുന്നത്. അതേ തൂസിഡൈഡ്സിനെ കൊണ്ടാണ് നമ്മുടെ തുഹ്ഫത്തുൽ മുജാഹിദീനെയും അദ്ദേഹത്തിൻ്റെ കർത്താവിനെയും ഉപമിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പം പല പൈതൃകങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട പല പൈതൃകങ്ങൾ, രണ്ട് മൂന്ന് പൈതൃകങ്ങൾ മാത്രമേ ഞാൻ പ്രൊഫസർ പറയാൻ സമയമുണ്ടായിട്ടുള്ളൂ. ഒന്ന് ഈ പറയുന്ന അധിനിവേശ വിരുദ്ധത, രണ്ടാമത്തത് അധിനിവേശ വിരുദ്ധ സമരങ്ങളുടെ ഒരു ഒരു സാമൂഹിക ക്രമം എന്തായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രൂപം. മൂന്നാമതായിട്ട് ചരിത്രരചനയിൽ പാലിക്കേണ്ട നിഷ്പക്ഷത. ഈ നിഷ്പക്ഷതയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ. അദ്ദേഹം പറയുന്നുണ്ട്, ഈ കേരളോൽപ്പത്തിയിലെ കഥയായിട്ടുള്ള ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന ഒരു രാജാവ് ഇവിടെ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് ഈ സ്ഥാനത്യാഗം ചെയ്ത് മക്കത്തേക്ക് പോയൊരു കഥയുണ്ട്. എന്നിട്ട് ഷെയ്ഖ് സൈനുദ്ദീൻ പറയാ, ഇങ്ങനൊരു കഥ ഈ നാട്ടുകാരുടെ ഇടയിൽ ഉണ്ട് എന്നല്ലാതെ അത് ശരിയാണോ തെറ്റാണോ എന്ന് അദ്ദേഹം പറയുന്നില്ല, നിലപാടെടുക്കുന്നില്ല. അവിടെയാണ് വസ്തുനിഷ്ഠത എന്ന് പറയുന്നത്. അപ്പം ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പതിനാറാം നൂറ്റാണ്ടിൽ പോലും ഈ രീതിയിൽ ചരിത്രരചനയുടെ ഒരു ഒരു രീതിശാസ്ത്രത്തോട് ഈ രീതിയിലുള്ള ആഭിമുഖ്യം കാണിച്ചു എന്നുള്ളത് പിന്തുടരേണ്ട ഒരു മാതൃകയാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി റസാഖ് സാർ. വളരെ കൃത്യസമയത്ത് തന്നെ അവസാനിപ്പിച്ചു. പത്ത് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ പ്രബന്ധാവരണ അവതരണങ്ങളാണ്. ആമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പ്രബന്ധാവതരണങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള മഖ്ദൂം കുടുംബത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇത്തരമൊരു അക്കാദമിക സെഷൻ ഇതിനോടൊപ്പം ചേർത്തത് വളരെയധികം സമകാലിക പ്രാധാന്യമുള്ളതാണെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഒരു കുടുംബത്തിൻ്റെ ചരിത്രം നമ്മൾ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും അത് കേരളീയ സമൂഹത്തിനകത്ത് നിർത്തിക്കൊണ്ട് പഠിക്കലാണ് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നു. മഖ്ദൂം കുടുംബത്തെ, ആ കുടുംബത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കണമെങ്കിൽ കേരളീയ സമൂഹത്തിനകത്ത് മഖ്ദൂം കുടുംബത്തെ പ്രതിഷ്ഠിച്ച് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ കുടുംബം കേരളീയ സമൂഹ രൂപീകരണത്തിൽ എന്ത് സംഭാവന നൽകി എന്നത് മനസ്സിലാവും. വെറും മുസ്ലിം സമുദായത്തിൻ്റെയോ മുസ്ലിം സമൂഹത്തിൻ്റെയോ രൂപീകരണത്തിലോ അതിൻ്റെ കെട്ടിപ്പടുക്കലിലോ മാത്രമല്ല മഖ്ദൂം കുടുംബം സംഭാവന നൽകിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിനകത്ത് ഈ കുടുംബത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ വിശകലന വിധേയമാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ കുടുംബത്തിന്റെ പ്രാധാന്യം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിത് പറയുന്നത് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ നിർത്താം. ഞാനിത് പറയുന്നത് നമ്മുടെ മഖ്ദൂം പ്രധാനപ്പെട്ട മഖ്ദൂം പണ്ഡിതന്മാരുടെ, ഉലമാക്കളുടെ പേരുകളുടെ കൂടെയുള്ള നിസ്ബ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പൊ സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി അൽ മലബാരി എന്ന് കാണാം ചിലയിടത്ത്. അതിനൊപ്പം ചിലപ്പോൾ നമുക്ക് കാണാം സൈനുദ്ദീൻ മഖ്ദൂം അൽ മലബാരി എന്ന് കാണാം, സൈനുദ്ദീൻ മഖ്ദൂം അൽ മലബാരി അൽ ഫന്നാനി എന്ന് കാണാം. എന്താണ് ഈ നിസ്ബ സൂചിപ്പിക്കുന്നത്? മഖ്ദൂം കുടുംബം, മഖ്ദൂം പണ്ഡിതന്മാർ ഇവിടെ കേരളീയ സമൂഹവുമായി അവർ ഉൾച്ചേരുന്നതിൻ്റെ ഒരു ഒരു സൂചനയാണ്. കേരളീയ സമൂഹത്തോട് അസിമിലേറ്റ് ചെയ്യാനുള്ള, അതിനോട് ഒത്തുചേരി ഇണങ്ങിച്ചേരാനുള്ള, സമന്വയം രൂപം പ്രാപിക്കുവാനുള്ള ഈ കുടുംബത്തിന്റെ അത്യസാധാരണമായിട്ടുള്ള ഒരു കഴിവിനെയാണ് നാം ഇവിടെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ വേറിട്ട് നിൽക്കുകയല്ല, കേരളീയ സമൂഹത്തെ പശ്ചാത്തലത്തിനുള്ളിലേക്ക് നിന്നുകൊണ്ട് ഈ സമൂഹത്തെ പരിവർത്തിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയ ഒരു പണ്ഡിത കുടുംബമാണ് മഖ്ദൂമുമാർ. രണ്ടാമത്തത്, ഈ മഖ്ദൂം കുടുംബത്തെ നമ്മൾ സസൂക്ഷ്മം വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, കേരളീയ സമൂഹത്തിലെ വൈജ്ഞാനിക മണ്ഡലത്തിൽ അവരുടെ കോൺട്രിബ്യൂഷനാണ്. ആ വൈജ്ഞാനിക മണ്ഡലങ്ങളെ നമ്മൾ പരിശോധിപ്പിക്കുമ്പോൾ ചരിത്രമുണ്ട്, കർമ്മശാസ്ത്രമുണ്ട്, തസവ്വുഫ് എന്ന് പറയുന്ന സൂഫി ധാരയുണ്ട്. ഈ മേഖലയിലൊക്കെ ഇവർ സംഭാവന നൽകുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ വലിയ ശതമാനം വരുന്ന ആളുകൾ സ്വീകരിക്കുന്ന മദ്ഹബ് ഷാഫിഈ മദ്ഹബാണ്. ഈ ഷാഫി മദ്ഹബിന്റെ ആധാരി ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം, നമ്മൾ സ്വീകരിക്കുന്ന ഗ്രന്ഥം ഇവിടെ ഫത്ഹുൽ മുഈൻ ആണ്. ഫത്ഹുൽ മുഈൻ, ഖുർറത്തുൽ ഐൻ വബിഹി നസ്തഈനു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ തുടക്കത്തിൽ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഖുർറത്തുൽ ഐനായി ഈ ഗ്രന്ഥത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥത്തെ ഒരു സാമൂഹ്യ ശാസ്ത്രകാരന്റെ കണ്ണിലൂടെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്, ഉദാഹരണത്തിന് ഈ ഗ്രന്ഥത്തിന്റെ ഫത്ഹുൽ മുഈൻ പഠിച്ചവർക്കറിയാം, ഈ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ തന്നെ വെള്ളത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനർത്ഥം ഇപ്പോ വെള്ളം പലവിധം, ഇപ്പോ തഹൂർ, താഹിർ, അത് പഠിച്ച ആളുകൾക്കറിയാം, മുത്തനജ്ജിസ്, മുസ്തഅമൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഈ മഖ്ദൂമുമാർ കേരളീയ സമൂഹത്തെ കണ്ടതെന്നുള്ളതാണ്. ഒരു സാമൂഹ്യ ശാസ്ത്രകാരന്റെ കണ്ണിലൂടെ നമ്മളിതിനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഇവിടെ ആവശ്യമായിട്ടുള്ള മദ്ഹബ് ഏതാണ്? ഹനഫി മദ്ഹബല്ല. കാരണം ഇവിടെ വെള്ളത്തിന്റെ സാർവത്രികമായിട്ടുള്ള ലഭ്യതയുണ്ട്. അപ്പോ ഉദാ ഉദാഹരണത്തിന് നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഉണ്ട്, നമ്മുടെ കൈകാൽ നീട്ടി കഴുകണം അല്ലെ, ഹുറൻ മുഅജ്ജിലീൻ എന്ന് അവരെ അന്ത്യനാളിൽ വിളിക്കപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളീയ സമൂഹത്തിനകത്ത് ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കി സമൂഹത്തെ പഠിച്ച് ഈ മണ്ണിനെ അറിഞ്ഞ് ദഅവത്ത് നടത്തുകയും സമൂഹത്തെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള അത്യപൂർവമായ പണ്ഡിതന്മാരുടെ ഒരു